ഹായ് എവരിവൺ, Shivadam Tarot-ന്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും ഹാപ്പിയായി, സേഫായി, ഹെൽത്തി ആയിരിക്കുന്നു വിചാരിക്കുന്നു. നെഗറ്റീവ്സിനെ ജീവിതത്തിലേക്ക് അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്. അതുകൊണ്ട് തന്നെ എപ്പോൾ കാണുന്നു അപ്പോൾ റെസനേറ്റ് ആവുന്നതായിരിക്കും. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടേക്കുക. ഒരു കലക്റ്റീവ് റീഡിംഗ് ആണ്, ഗൈഡൻസ് മാത്രമാണ്. ഇന്നത്തെ ടോപ്പിക്ക്, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് നിങ്ങളെക്കുറിച്ചും ഈ ബന്ധത്തെക്കുറിച്ചും ഇപ്പോൾ ഉള്ള ചിന്ത എന്താണെന്ന്. ഇവിടെ ഓവറോൾ എനർജി വന്നത് ടു ഓഫ് പെൻറ്റിക്കിളുടെ എനർജി. ടു ഓഫ് പെൻറ്റിക്കിൾ എന്ന് പറഞ്ഞാൽ ജിഗ്ലിംഗ് സിറ്റുവേഷനാണ്. അവർക്കിപ്പോൾ രണ്ട് കാര്യങ്ങളിങ്ങനെ പല കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ടേ ഇരിക്കുന്ന, എന്താ ചെയ്യേണ്ടതെന്ന് ഇതുവരെ തീരുമാനത്തിലെത്താൻ കഴിയാത്ത ഒരവസ്ഥയിൽ കൂടെ പോകുന്ന കുറേയധികം വ്യക്തികളുണ്ട്. ഇവിടെ കാണുന്നത് മുന്നോട്ട് പോകാൻ ഒരുപാട് തടസ്സങ്ങളുള്ള വ്യക്തികൾ, തട അങ്ങ് ഈ കുറച്ച് ഈ സ്ട്രിക്റ്റായി നിൽക്കുന്ന വ്യക്തികളുടെ ഇടയിലാണ് ഉള്ളത്. അല്ലെങ്കിൽ അവിടെ നിന്ന് പുറത്ത് കടക്കാൻ പറ്റാത്തൊരവസ്ഥ, അങ്ങനെയൊക്കെയുള്ള ചുറ്റുപാടിൽ കൂടെ പോണ കുറേ വ്യക്തികളെ കാണുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ എങ്ങനെയെങ്കിലും മുന്നേറി പോരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഒരു പണം സമ്പാദിക്കണമെന്ന് വിചാരിക്കുന്നവരുണ്ട്. ഒരു മുന്നോട്ടുള്ള ജീവിതത്തിന്, നല്ലൊരു ജീവിതത്തിന് സമ്പാദ്യം വേണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളുണ്ട്. മനസ്സിൽ ഒരുപാട് ഭാരങ്ങളും വിഷമങ്ങളും ദുഃഖവും പേറി നടക്കുന്ന വ്യക്തികളുണ്ട്. ചിലപ്പം ഈ നിൽക്കുന്ന സ്ഥലത്ത് പല പ്രശ്നങ്ങളുള്ള വ്യക്തികളായിരിക്കും. അപ്പോൾ അതൊക്കെ തരണം ചെയ്ത് പോകാൻ ശ്രമിക്കുന്ന വ്യക്തികളെയൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും മുന്നോട്ട് പോരണം എന്ന് തന്നെയാണ് അവർ ചെയ്യുന്നത്. മുന്നോട്ടുള്ള ജീവിതം അതാണ് അവർ ആഗ്രഹിക്കുന്നത്. ഒരു ഒരു സെലിബ്രേഷൻ, ഒരു സന്തോഷമുള്ള ജീവിതമൊക്കെ അവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇവിടെ ആദ്യം തന്നെ വന്നൊരു ടെൻ ഓഫ് വാണ്ടിൻ്റെ എനർജിയാണ്. കിങ് ഓഫ് പെൻറ്റിക്കിളാണ് ടെൻ ഓഫ് വാണ്ടും. അപ്പോൾ ഈ വ്യക്തി പാസ്റ്റിലെ ഓർമ്മകളും വേദനകളും നിങ്ങളുമായിട്ട് ഒരുമിച്ചുള്ള ജീവിതവും ഇതൊക്കെ ഓർത്തിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇത്ര സന്തോഷമുള്ള ജീവിതമായിരുന്നു, ഇപ്പോൾ ഒരു ഒരുപാട് കർമ്മ കർമ്മഭാണ്ഡങ്ങൾ പേറി നടക്കേണ്ട ഒരു അവസ്ഥയാണുള്ളത്. ഒരു ഒരുപാട് വേദന അനുഭവിക്കുന്ന ഒരു സിറ്റുവേഷനിലൂടെയാണ് കടന്നു പോകുന്നത്. അങ്ങനെയൊക്കെയാണ് കാണുന്നത്. അപ്പോൾ ഒരു കാർമികായ കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ആ കർമ്മഭാണ്ഡവും പേറി പോകേണ്ട ഒരു അവസ്ഥയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്.
നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് വിട്ടതിന് ശേഷമായിരിക്കാം അവരുടെ ജോലി നഷ്ടപ്പെട്ടിരിക്കുന്നു, സാമ്പത്തികം നഷ്ടപ്പെട്ടിരിക്കുന്നു, അവരൊരുപാട് സ്വപ്നം കണ്ട കാര്യങ്ങളൊക്കെ നഷ്ടപ്പെട്ട ഒരവസ്ഥയാണ് കാണുന്നത്. ഒരുപാട് ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ പ്രതീക്ഷിച്ചിരുന്ന വ്യക്തികളായിരുന്നു, പക്ഷേ ഇപ്പോൾ എല്ലാം നഷ്ടപ്പെട്ടതായിട്ടാണ് കാണുന്നത്. റിലേഷൻഷിപ്പിൽ ഒരു ഉയർച്ച, അവർ ഇപ്പോൾ നിൽക്കുന്ന ഏത് രീതിയിലായാലും അവർ നിൽക്കുന്ന സ്ഥലത്ത് ഏത് റിലേഷനിലായാലും അതിലൊരു ഉയർച്ച ഉണ്ടാകുമെന്ന് വിചാരിച്ചു, പക്ഷേ എല്ലാ കാര്യങ്ങളും നഷ്ടപ്പെട്ടു. ഇപ്പോൾ അതെല്ലാം തിരിച്ച് പിടിക്കാൻ ഇപ്പോൾ കഴിഞ്ഞ പാസ്റ്റ് ആലോചിച്ചിരിക്കുന്ന വ്യക്തി, ആ പാസ്റ്റിലെ വേദനകളും ഓർമ്മകളുമായിട്ടിരിക്കുന്ന വ്യക്തികളെയാണ് കാണുന്നത്. ആ കഴിഞ്ഞ ജീവിതം തിരിച്ച് പിടിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന വ്യക്തികളെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഒരു പേജ് ഓഫ് സോഡിൻ്റെ എനർജി വന്നിട്ടുണ്ട്. സെവൻ ഓഫ് സോഡാണ്. അപ്പോൾ അവർക്ക് ചീറ്റി നന്നായിട്ട് കിട്ടിയ വ്യക്തികളെ കാണാം. ഒരുപാട് നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് ചീറ്റി നന്നായിട്ട് കിട്ടിയതായിട്ട് കാണും. ചില വ്യക്തികൾ പിന്നെ ആ ഇപ്പം നിൽക്കുന്ന സ്ഥലത്താണെങ്കിലും ഒരുമിച്ച് ജീവിക്കുന്നുണ്ടെങ്കിലും ഒരു സന്തോഷമുള്ള ജീവിതമല്ല എന്നാണ് കാണുന്നതൊക്കെ. അവിടെ ഈ ഏത് നിൽക്കുന്ന സ്ഥലത്താണെങ്കിലും ഏത് രീതിയിലുള്ള ബന്ധമാണെങ്കിലും അതൊക്കെ എൻഡാക്കിയ ഒരു അവസ്ഥയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ അവിടെയുള്ള വ്യക്തികൾ ഇവിടെ ഈ വ്യക്തിയെ പല തരത്തിലും വേട്ടയാടിക്കൊണ്ടിരിക്കണം, അവരുടെ പുറകെ തന്നെ നടന്ന് അവരുടെ കാര്യങ്ങൾ ഇടപെട്ട് അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റാത്ത വിധത്തിൽ അവരുടെ പിറകെ തന്നെ തൂങ്ങി നടന്ന് അവരെ ബുദ്ധിമുട്ടിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തികളാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ അതിൽ നിന്നൊക്കെ മാറണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പുതിയ ജീവിതത്തിലേക്ക് കടക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ പാസ്റ്റിലുണ്ടായ പ്രശ്നങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന് ഒക്കെ തിരിച്ചറിവ്, എല്ലാ കാര്യത്തിനുള്ള ഒരു തിരിച്ചറിവ്, എന്തൊക്കെ പ്രശ്നങ്ങൾ ജീവിതത്തിലുണ്ടായി, എന്ത് എന്തുകൊണ്ടാണ് ഇത്ര വേദന അനുഭവിക്കേണ്ടി വന്നതൊക്കെ അവർക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ അത് ഏത് സാഹചര്യ വ്യക്തികളൊക്കെ ആയാലും അതൊക്കെ ആ ഒരു തിരിച്ചറിവ് അവരിലേക്ക് വരുന്നതായിട്ടാണ് കാണുന്നത്. അടുത്തൊരു നൈറ്റ് ഓഫ് സോഡിൻ്റെ എനർജിയാണ്. നയൻ ഓഫ് സോഡാണ്, നൈറ്റ് ഓഫ് സോഡ്. അപ്പോൾ ഇവിടെ നൈറ്റ് നയൻ ഓഫ് വാൺസും ഒരു നൈറ്റ് ഓഫ് സോഡിൻ്റെ എനർജി. അപ്പോൾ നയൻ ഓഫ് വാൺസിൻ്റെ എനർജി പറഞ്ഞത് ഈ വ്യക്തി ഓവർ തിങ്ക് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. ഈ വ്യക്തിയുടെ മനസ്സിൽ എന്തൊക്കെയോ കാര്യങ്ങളുണ്ട്, പല കാര്യങ്ങളും പുറത്ത് പറയാൻ രഹസ്യമായിട്ട് വെച്ചിരിക്കുന്ന വ്യക്തി, ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുന്ന പോലെ സത്യങ്ങളൊന്നും തുറന്നു പറയാത്തൊരവസ്ഥ. എന്തെങ്കിലും പറഞ്ഞാൽ തന്നെ എന്തെങ്കിലും പിന്നെ അവർ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ ചിലപ്പോൾ കള്ളമാണെന്ന് നിങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ പല മാറ്റങ്ങളും ഈ വ്യക്തിയിലുള്ളതായിട്ട് കാണാം. പല പറയാത്ത രഹസ്യങ്ങളൊക്കെ ഒളിച്ച് വെക്കുന്ന വ്യക്തിയായിട്ട് അവിടെ കാണാൻ സാധിക്കും. ചില സമയങ്ങളിൽ ഒരുപാട് സ്നേഹത്തോടെ പെരുമാറുന്നുണ്ടാവും, ചില സമയത്ത് ആ പെട്ടെന്ന് ദേഷ്യപ്പെടും, ചില സമയം ഒരു സൈലൻ്റ്, എന്തൊക്കെയോ ചിന്തിച്ചിരിക്കുന്നത്, ഓവർ തിങ്കിങ് ആണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഈ നിങ്ങളുടെ ഈ ഈ സം കൂടെ ഇരിക്കുന്ന സമയത്ത് തന്നെ അവരുടെ ശ്രദ്ധ ആ ഇരിക്കുന്ന സ്ഥലത്തായിരിക്കും, മറ്റെവിടേക്കോ എന്തൊക്കെയോ ആലോചിച്ച് നിൽക്കുന്ന വ്യക്തികളായിരിക്കും. പലതും ചിന്തിച്ചുകൊണ്ട് പറയുന്നതൊന്നും മനസ്സിലാവുന്നുണ്ടാവില്ല, ശ്രദ്ധിക്കുന്നുണ്ടാവില്ല. അപ്പോൾ അവർ ചെയ്യുന്നതും പ്രവർത്തിക്കുന്നതൊക്കെ രണ്ട് രീതിയിൽ എന്തൊക്കെയോ ചിന്തകൾ അവരുടെ മനസ്സിൽ അലട്ടിക്കൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളും മാത്രമാണ്. അതുകൊണ്ടാണ് അവർ ഓവർ തിങ്ക് ചെയ്യുക. അവർക്ക് നിൽക്കുന്ന സ്ഥലത്ത് ഒരു സമാധാനം കിട്ടാത്ത അവസ്ഥ, ചുറ്റും ശത്രുക്കളായിരിക്കും അവർക്ക് കൂടെയുള്ളത്. അതുകൊണ്ട് തന്നെ അവർ അതിൽ നിന്ന് ഒരു മാറ്റം വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇവർ ഓവർ ഈ വ്യക്തി ഓവർ തിങ്ക് ചെയ്യുന്നത്. ഇപ്പം നിൽക്കുന്ന സാഹചര്യത്തിൽ ഒന്നും മിണ്ടാനോ പറയാനോ പറ്റാത്ത അവസ്ഥ. അതുകൊണ്ടായിരിക്കും നിങ്ങളെ വിളിക്കുമ്പോൾ പെട്ടെന്ന് ദേഷ്യപ്പെടുക, ഒരു എപ്പോഴും ഒരു പല മൂഡിലും ഇരിക്കുന്നത്. അപ്പോൾ എങ്ങനെയെങ്കിലും അതിൽ നിന്ന് പുറത്ത് കടക്കണം, അതിന് വേണ്ടിയാണ് ഇപ്പോൾ അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നിൽക്കുന്ന ചുറ്റുപാട് അവർക്ക് പിന്നെ ഒരു അനുകൂലമായിട്ടുള്ള ചുറ്റുപാടല്ല. അപ്പോൾ അതിൽ നിന്ന് പുറത്ത് കടക്കണം, അതിന് വേണ്ടിയുള്ള ഒരു ശ്രമത്തിലാണ് കാണുന്നത്. അതുകൊണ്ട് മുന്നിലുള്ള തടസ്സങ്ങൾ മാറ്റണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അത് അവരുടെ ഈ തടസ്സം സൃഷ്ടിക്കുന്ന അവരുടെ കൂടെ തന്നെയുള്ള വ്യക്തികളായിട്ടാണ് കാണുന്നത്. അപ്പോൾ അവർ ഈ റിലേഷൻഷിപ്പ് നല്ല രീതിക്ക് മുന്നോട്ട് കൊണ്ടുപോകരുതെന്ന് ആഗ്രഹിക്കുന്ന കുറേ വ്യക്തികളുള്ളതായിട്ട് കാണുന്നുണ്ട്. അത് ചിലപ്പം ഫാമിലിയിലൊക്കെ ആയിരിക്കും. അപ്പോൾ ആ ആ വ്യക്തികളാണ് പിന്നെ ഈ തടസ്സം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ആ വ്യക്തി ഓവർ തിങ്ക് ചെയ്തിങ്ങനെ സ്ഥലകാലബോധമില്ലാതെ ഇങ്ങനെ നിൽക്കുന്നത്. എന്താ ചെയ്യേണ്ടതെന്ന് തീരുമാനിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ അതൊക്കെയാണ് അവരിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. കിങ് ഓഫ് സോഡിൻ്റെ എനർജിക്ക് സിക്സ് ഓ വാണ്ടാണ് വന്നത്. ഒരു സിക്സ് ഓ വാണ്ടും ഒരു കിങ് ഓഫ് സോഡ് സിക്സ് ഓ വാണ്ടിൻ്റെ എന്താ പറയുക, ഈ വ്യക്തി കുറച്ച് റിച്ച് ആണെങ്കിലും കൂടിയിട്ട് ജീവിതത്തിൽ ഒരു തരത്തിലും ഒരു ഗ്രോത്ത് കിട്ടാത്ത അവസ്ഥ. അത് സാമ്പത്തികമായിരിക്കില്ല, റിലേഷൻഷിപ്പ് പരമായിട്ടായിരിക്കും. ആ ഒരു പിന്നെ ഒരു അവസ്ഥ മുന്നോട്ട് പോകാൻ ഒരു ജീവിതത്തിൽ ഒരു കുടുംബം നന്നായി നന്നായെങ്കിലേ മുന്നോട്ടുള്ള ജീവിതത്തിലും ഒരു ഗ്രോത്ത് ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ഒരു തരത്തിലും ഗ്രോത്ത് കിട്ടാത്തൊരവസ്ഥ കൂടെ പല കാര്യങ്ങളും ജീവിതത്തിൽ തന്നെ നഷ്ടപ്പെട്ടു പോയൊരവസ്ഥ. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്നതായിട്ടാണ് കാണുന്നത്. ഇപ്പോൾ വ്യക്തിയുടെ കുടുംബജീവിതത്തെ മാനസികമായി തകർത്തിരിക്കുന്നൊരവസ്ഥ. അത് ജോലി സംബന്ധമായ സാമ്പത്തികമായ പ്രശ്നമൊന്നും ഇല്ലെങ്കിലും കുടുംബജീവിതവുമായി ബന്ധപ്പെട്ട് വളരെ മാനസികമായി തകർക്കുന്ന ഒരു അവസ്ഥയിൽ കൂടെ പോകുന്നതായിട്ടാണ്. എല്ലാ രീതിയിലൊരു കൺട്രോൾ ചെയ്യപ്പെടുന്നൊരവസ്ഥ അങ്ങനെ അവിടെ കാണാൻ കാണുന്നത്. ചിലപ്പോൾ അത് ഓഫീസിലായിരിക്കും, അല്ലെങ്കിൽ മാനേജ്മെൻറ്റിൻ്റെ ഇടയിൽ നിന്ന് ഒരുപാട് ആയിരിക്കും.
ടോക്സിക്കായ ഒരുപാട് കാര്യങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുന്ന കാര്യമാണ്. എത്ര ഹാർഡ് വർക്ക് ചെയ്തിട്ടും അതിൻ്റെ ഒന്നൊരു വില കിട്ടാത്ത ഒരവസ്ഥ, അവർ അപമാനിക്കപ്പെടുന്ന ഒരവസ്ഥയിൽ കൂടെ പോകുന്നതായിട്ടാണ് കാണുന്നത്. എല്ലാം കൺട്രോൾ ചെയ്ത് വെച്ചിരിക്കുന്നു, ജീവിതത്തെ മുഴുവൻ കൺട്രോളിലാക്കി വെച്ചിരിക്കുന്ന ഒരവസ്ഥയാണ്. അതുകൊണ്ടാണ് ഈ വ്യക്തി ഓവർ തിങ്ക് ചെയ്യുന്നത്. ഇവിടെ ഓവർ തിങ്ക് ചെയ്തുകൊണ്ടേ നിൽക്കുന്നത്. എങ്ങനെ മുന്നോട്ടുള്ളൊരു ജീവിതം സക്സസ് ആവും, അതിനു വേണ്ടിയാണ് ഈ വ്യക്തി ഓവർ തിങ്ക് ചെയ്തുകൊണ്ടേ നിൽക്കുന്നത്. ഏസ് ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജിയാണ്. അപ്പോൾ സാമ്പത്തികമായൊക്കെ അഭിവൃദ്ധിയുള്ള വ്യക്തികളെയാണ് ഇവിടെ കാണുന്നത്. Nine of cups. ആ വ്യക്തി നന്നായിട്ട് മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്, നന്നായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്, പല കാര്യങ്ങളും വെട്ടിപ്പിടിക്കാൻ ശ്രമിക്കുന്നുണ്ട്, എല്ലാ തടസ്സങ്ങളും മാറ്റി മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളെയാണ് ഇവിടെ കാണുന്നത്. ഇത് ഏസ് ഓഫ് ഏസ് ഓഫ് സോഡും നൈറ്റ് ഓഫ് സോഡും. അപ്പോൾ പല കാര്യങ്ങളും മുന്നോട്ട് പുതിയ ജീവിതത്തിലേക്ക് കടക്കണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് പല ജീവിതത്തിലേക്ക് സന്തോഷങ്ങൾ വന്നു ചേരുന്നുണ്ട്. അവർ അതിനുവേണ്ടി ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്, ഓവർ തിങ്ക് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൽ ഒരുപാട് സന്തോഷത്തിൻ്റെ കപ്പ് കാണുന്ന വന്നിരിക്കുന്നത്. ജീവിതത്തിൽ പല കാര്യങ്ങളും ഈ വന്നു ചേരുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ അല്ലെങ്കിൽ ഇപ്പോൾ ഉള്ള കാര്യത്തിൽ അപ്പോൾ എന്തൊക്കെയോ കാര്യം, ചിലപ്പോൾ ജോലിയൊക്കെ കിട്ടിയ വ്യക്തികളുണ്ട്. അപ്പോൾ പുതിയതായിട്ട് ഏതോ ജോലി ഏസ് ഓഫ് പെൻറ്റിക്കിളിൻ്റെ തന്നെ. അപ്പോൾ സാമ്പത്തികം വന്ന് ചേർന്ന് ഏതോ തരത്തിൽ സാമ്പത്തികമൊക്കെ വന്ന് ചേർന്ന് പുതിയ ജോലിയൊക്കെ വന്നില്ല, പുതിയ റിലേഷൻഷിപ്പ്, എന്തൊക്കെയോ പുതിയ കാര്യങ്ങൾ അവരുടെ ഈ അധ്വാനത്തിൻ്റെ ഫലമായി പല കാര്യങ്ങളും അവർ മുന്നോട്ട് പോകാൻ ശ്രമിച്ച് പല തടസ്സങ്ങളും മാറ്റി മുന്നോട്ട് പോകുന്നതുകൊണ്ട് തന്നെ ജീവിതത്തിലെ പല കാര്യങ്ങളും വന്നു ചേരാൻ പോകുന്നതായിട്ടാണ് കാണുന്നത്. അതിൽ കുറച്ച് കാര്യം, ചെറിയ കാര്യമാണെങ്കിലും ആ കാര്യത്തിൽ സന്തോഷിക്കുന്നതായിട്ട് കാണുന്നത്. ചിലപ്പോൾ ഈ റീയൂണിയനൊക്കെ സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു വ്യക്തികളായിട്ടാണ് കാണുന്നത്. അപ്പോൾ പാസ്റ്റിൽ ഒരുപാട് ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യം അത് ചിലപ്പോൾ മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നിട്ടുണ്ടാവും ആ കാര്യത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ ആ കാര്യം ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പുതിയ ജോലിയോ സാമ്പത്തികമോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ സമ്പാദ്യമൊക്കെ കിട്ടിയ വ്യക്തികളുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു സന്തോഷം ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നൈറ്റ് ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജിയാണ്. ഡെത്ത് ആൻഡ് റീബർത്ത് ആണ്. ഡെത്ത് ആൻഡ് റീബർത്ത് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ഈ വിഷമഘട്ടങ്ങളൊക്കെ അവസാനിച്ച് പുതിയൊരു ജീവിതം, പുതിയൊരു വെളിച്ചത്തിലേക്ക്, പുതിയ പ്രകാശത്തിലേക്ക് കടങ്ങ കടക്കുന്ന വ്യക്തികൾ. അപ്പോൾ മുന്നിൽ ഒരുപാട് തടസ്സങ്ങൾ, മുന്നോട്ട് പോകാൻ വേണ്ടി ഒരുപാട് ശ്രമിച്ചിരുന്നിട്ടും മുന്നോട്ട് പോകാനുള്ള യാത്ര വളരെ ബുദ്ധിമുട്ടായിട്ട് പോകാൻ പറ്റാതെ നിന്നിരുന്നെങ്കിൽ അത് അതിനെല്ലാവരും അവസാനം വന്നതായിട്ടാണ് കാണുന്നത്. അതിനെല്ലാവരും അവസാനം വന്ന് പുതിയ ജീവിതത്തിലേക്ക് കടക്കുന്നതായിട്ട് അവിടെ കാണാൻ സാധിക്കുന്നത്.
അപ്പോൾ അവരിപ്പോൾ കഴിഞ്ഞ കാര്യങ്ങളൊക്കെ ഒഴിവാക്കി ഒരു ഒരുമിച്ചുള്ള ജീവിതത്തിലേക്ക് നിങ്ങൾ നിങ്ങൾ നിങ്ങളിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അത് ഒരു റീബർത്ത് ഉണ്ട്. അപ്പം ഈ വ്യക്തിക്ക് മനസ്സിലായി ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ആണെന്ന് ഈ വ്യക്തിക്ക് മനസ്സിൽ രണ്ട് അല്ലെങ്കിൽ നിങ്ങൾ രണ്ട് പേർക്കും മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വിട്ടു പിരിയാൻ പറ്റാത്തത്. മുന്നിൽ എന്തൊക്കെ തടസ്സങ്ങളുണ്ടായാലും ഇതിൽ നിന്നെല്ലാം വിട്ടു പോകാൻ കഴിയില്ലെന്നാണ് കാണുന്നത്. സ്പിരിച്വലി ഒരുപാട് ഉയർന്ന നില ഉള്ള വ്യക്തികളായതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നത്, പാസ്റ്റ് ലൈഫ് കണക്ഷൻ ആണെന്ന് മനസ്സിലാവുന്നത്. അപ്പം മുൻപ് അത്ര കാര്യമൊന്നും ആക്കിയിട്ടുണ്ടാവില്ല ഈ വ്യക്തി, ഇത് അത്ര സീരിയസ് ആയി എടുത്തിട്ടുണ്ടാവില്ല. ഇപ്പം ഇപ്പോൾ ഈ വിട്ടു നിന്നപ്പോഴാണ് ജീവിതത്തെക്കുറിച്ച് മനസ്സിലാക്കുന്നത്, നിങ്ങളെന്താണെന്ന് മനസ്സിലാക്കുന്നത്, നിങ്ങളുടെ മൂല്യം എന്താണെന്ന് മനസ്സിലാക്കി ജീവിതത്തിലേക്ക് വരാൻ അവർ ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരിപ്പോൾ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഇപ്പം എല്ലാ സോളിനും ഒരു റീബർത്ത് ഉണ്ടാകും. റീബർത്ത് ഇല്ലാതാണെങ്കിൽ ജീവിതത്തിൽ നമ്മൾ ഒരുപാട് അഡ്വാൻസ് ലെവലിലേക്ക് പോകണം. എന്നാലേ പാസ്റ്റ് ലൈഫ് കർമ്മയൊക്കെ ക്ലെൻസ് ചെയ്ത് പൂർണ്ണമായ നമ്മുടെ ഹീലിംഗ് പ്രോസസ്സ് പൂർണ്ണമായെങ്കിലേ ഒരു പുനർജന്മമില്ലാതെ ഇരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതെല്ലാം ഈ വ്യക്തിക്ക് ഇപ്പോൾ മനസ്സിലാവുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഈ ജന്മത്തിൽ തന്നെ എല്ലാ കാര്യങ്ങളും എൻഡാക്കി ഒരു റീബർത്ത് എടുക്കുന്നതായിട്ടാണ് കാണുന്നത്. അവരുടെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി എന്താണ് തെറ്റ് ശരി എന്താണെന്നൊക്കെ മനസ്സിലാക്കി ഒരു പുതിയ ജീവിതത്തിലേക്ക്, നിങ്ങളുമായിട്ട് പുതിയ ജീവിതത്തിലേക്ക് വരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ലാസ്റ്റിൽ വന്നത് ഒരു ഹെയറോഫൻ്റാണ്, സൺ കാർഡാണ്. സൺ കാർഡാണ് പുതിയ ജീവിതത്തിലേക്ക് വരുന്നതായിട്ടാണ് കാണുന്നത്. ഹെയറോഫൻറ്റും ഒരു സൺ കാർഡാണ്. അപ്പോൾ ഹെയറോഫൻ്റ് പറഞ്ഞാൽ നിങ്ങൾ അവർ നിങ്ങളുടെ മൂല്യം മനസ്സിലാക്കി നിങ്ങളിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നതായിട്ടാണ് കാണുന്നത്. കുറേയധികം ആളുകൾക്ക് ഒരു മാരേജ് കാർഡ് കൂടിയാണ്. അപ്പോൾ എല്ലാവരുടെയും അംഗീകാരത്തോടു കൂടി ഒരു വിവാഹം നടക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ജീവിതത്തിലേക്ക് ഒരു പ്രകാശം കടന്നു വരുന്നതായിട്ടാണ് കാണുന്നത്. അപ്പം കുറേ നാളായിട്ട് പല കാര്യങ്ങൾക്കും വിഷമിച്ചിരുന്ന വ്യക്തികളാണെങ്കിൽ കരിയർ ബേസ് ആയിരിക്കും, അല്ലെങ്കിൽ ഫിനാൻഷ്യൽ ഇഷ്യൂസ്, സ്നേഹിക്കുന്ന വ്യക്തിയിൽ നിന്ന് അകന്നു നിൽക്കുന്നുള്ള വേദന, അങ്ങനെ മനസ്സുകൊണ്ട് ഒരുപാട് വേദനിക്കുന്ന വ്യക്തികൾക്ക് ജീവിതത്തിലേക്ക് ഒരു പുതിയ പ്രകാശം കടന്നു വരുന്നതായിട്ടാണ് കാണുന്നത്. ജീവിതത്തിലേക്ക് ഒരുപാട് സന്തോഷം, ഒരു സൂര്യൻ ഉദിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ അവർ ഇതൊക്കെയാണ് ചിന്ത. അപ്പോൾ നിങ്ങളായിട്ട് ഒരുമിച്ചുള്ള ജീവിതം അവർ ചെന്ന് പെട്ടത് ഒരു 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 കുഴിയിലകപ്പെട്ട ഒരവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ അവർ ഓവർ തിങ്ക് ചെയ്ത് മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്ന പല തടസ്സങ്ങളും മുന്നിലുണ്ട് മുന്നിലുണ്ട്. അപ്പോൾ അവരുടെ കൂടെ തന്നെയുള്ളവരാണ് അവരെ ഈ നിങ്ങളുമായിട്ട് അകറ്റി നിർത്തുന്നത്. അപ്പോൾ അതൊക്കെ അവർ തിരിച്ചറിഞ്ഞ് ജീവിതത്തിലേക്ക് കടക്കണം. എന്താ അവരുടെ കൂടെയുള്ള ഒരു സ്ട്രിക്റ്റും സ്ട്രോങ്ങുമായ വ്യക്തിയാണ്. അവർ പുതിയ തുടക്കത്തിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. ജോലി നഷ്ടപ്പെട്ട് ജോലി ഇല്ലാതെ വിഷമിച്ചിരിക്കുന്ന വ്യക്തികൾക്ക് അതൊക്കെ സാധ്യമാകുന്നതായിട്ട് കാണുന്നുണ്ട്. പുതിയൊരു പ്രകാശം ജീവിതത്തിലേക്ക് വരുന്ന വ്യക്തികളെയാണ് ഇവിടെ കാണാൻ സാധിച്ചത്. ചില ആളുകൾക്ക് മാരേജൊക്കെ നടക്കാൻ സാധ്യതയുള്ള വ്യക്തികളെ ഇവിടെ കാണുന്നുണ്ട്. എല്ലാത്തിൻ്റെ ഒരു അവസാനം ഒരു പുതിയ തുടക്കം ഉണ്ടാകുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്.
ഇന്നത്തെ റീഡിങ് ഇതൊക്കെയാണ്. ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ മടിക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കരുത്. അടുത്ത വീഡിയോ വരുന്നവരെ കാത്തിരിക്കുക. ബൈ.